ഇപ്പോൾ കേന്ദ്രം പ്രതിപക്ഷത്തെയൊക്കെ തെരഞ്ഞുപിടിച്ച് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. കേജ്രിവാളിനെതിരെ കേസെടുത്തിരിക്കുന്നു, മഹുവ മൊയ്ത്രയുടെ പേരിൽ കേസെടുത്തിരിക്കുന്നു. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തെ ഇങ്ങനെ വേട്ടയാടുകയാണോ?
കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭരണം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് എതിർ ശബ്ദങ്ങളെ നിശ്ചലമാക്കുക എന്നതാണ് അവരുടെ മുഖ്യമായ ലക്ഷ്യമെന്ന് എത്രയോ നാളായി കാണുകയാണ്. കേരളത്തോട് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ് മുതൽ എന്തെല്ലാമാണ് കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരെ, മന്ത്രിമാർക്കെതിരെ, രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെയെല്ലാം ഇതിനെ ഉപയോഗപ്പെടുത്തിയതെന്ന് കണ്ടതാണ്. രാജ്യത്തെ BJP ഇതര ഗവൺമെൻറ്റുകൾ, ആ ഗവൺമെൻറ്റുകളുടെ നേതൃത്വത്തെ, ആ പാർട്ടികളെ തെരഞ്ഞുപിടിച്ച് അവരെ പീഡിപ്പിക്കുന്ന നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. ഇത് ജനങ്ങൾ നന്നായി കാണുകയാണ്. ജനങ്ങൾ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. ജനങ്ങൾ അതിനെതിരെ പ്രതികരിക്കും.
അതുപോലെ Shashi Tharoor 3 തവണ വിജയിച്ച വ്യക്തിയാണല്ലോ, അദ്ദേഹത്തിന്റെ ഒരു വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട്?
അദ്ദേഹത്തിന് ചൂണ്ടിക്കാണിക്കാൻ ഒന്നുമില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഞാൻ എന്താ പറയാനാ? തിരുവനന്തപുരത്ത് 15 വർഷം നഷ്ടപ്പെടുത്തിയ ഒരു പാർലമെൻറ്റ് അംഗമാണ്. ജനങ്ങളുടെ സുഖദുഃഖങ്ങളിൽ കാണാനില്ലാത്ത, ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെടുന്ന ഒരു വേദിയിലും കാണാത്ത, ഗവൺമെൻറ്റുകളുടെ എത്രയോ ആയിരക്കണക്ക് ഉദ്ഘാടന വേദികൾ അവിടെ എങ്ങും കാണാത്ത, ഈ തലസ്ഥാനത്ത് തന്നെ, ഈ കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് തന്നെ അദ്ദേഹം സത്യസന്ധമായി പറഞ്ഞാൽ വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഒരു വർഷം ചെലവഴിക്കുന്നത്. ഒരു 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 വിസിറ്ററെ പോലെ വരുന്ന ഒരു ജനപ്രതിനിധി, അദ്ദേഹത്തെ അടയാളപ്പെടുത്താൻ ഒരു വികസന പദ്ധതിയും കാണിക്കാൻ കഴിയാത്ത, കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് നേടിയെടുക്കാൻ കഴിയാത്ത, സ്വന്തം ഫണ്ട് ഉപയോഗിച്ച് ഒരു ജനതയ്ക്ക് വേണ്ടുന്ന ഒരു പദ്ധതിയില്ലാത്ത ഒരു ജനപ്രതിനിധിയായിരുന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ടുന്ന ഒരാളാണ് തരൂർ എന്നുള്ള കാര്യം ജനങ്ങൾക്ക് നന്നായിട്ട് ഇപ്പോൾ അറിയാം.
അതുപോലെ EP ജയരാജനും BJPയുടെ സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറും തമ്മിൽ ബിസിനസ് ഡീലുകളുണ്ട്, അവർക്ക് അങ്ങനത്തെ ബന്ധങ്ങളുണ്ടെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നുണ്ടല്ലോ.
ഞാൻ അതിനെ സംബന്ധിച്ചൊന്നും പറയുന്നില്ല. അതൊക്കെ ശുദ്ധമായിട്ടുള്ള നുണയാണ്. അതൊന്നും കേരള രാഷ്ട്രീയത്തിലെ ആരുമേ വിശ്വസിക്കുന്ന വിഷയമല്ല. ഇടതുപക്ഷത്തിൻ്റെ ശക്തമായ നാവും പ്രവൃത്തിയുമാണ് EP ജയരാജൻ്റെത്.